കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ദയവായി നിങ്ങൾ കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നിന്ന് കൃപാവരങ്ങളെക്കുറിച്ചുള്ള ഈ വിഷയം കേൾക്കുന്നതിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കാര്യത്തെക്കുറിച്ചുള്ള അറിവാണ് ഇതുപയോഗിക്കുവാൻ നിങ്ങളെ സജ്ജരാക്കുന്നത്. ആദ്യമേ ഞാൻ വിശദീകരിച്ചത് ജ്ഞാനത്തിൻ്റെ വചനമാണ്. വചനത്തിനകത്ത് എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന ജ്ഞാനമാണ് ജ്ഞാനത്തിൻ്റെ വചനമെന്ന കൃപാവരം. ഹല്ലേലൂയ. ഇത് ഇത് ഞാൻ ഇനി ഇതിൻ്റെ അവസാനം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ കൃപാവരവും എല്ലാവരിലുമുണ്ട്, പക്ഷെ എല്ലാ കൃപാവരവും എല്ലാവരിലും ഉണ്ടെന്ന് എല്ലാവരും അറിഞ്ഞിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും നിർണായകമായ വാക്ക്. അത് എഴുതിയെടുക്കേണ്ടവർക്ക് വേണമെങ്കിൽ എഴുതിയെടുക്കാം. എല്ലാ കൃപാവരവും എല്ലാവരിലുമുണ്ട്, പക്ഷെ എല്ലാ കൃപാവരവും എല്ലാവരിലും ഉണ്ടെന്ന് എല്ലാവരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ചിലരുപയോഗിക്കപ്പെടുന്ന കാണുന്നു, ചിലരുപയോഗിക്കപ്പെടുന്ന കാണുന്നില്ല. ഹല്ലേലൂയ. എല്ലാ കൃപാവരവും എല്ലാവരിലുമുണ്ട്. കാരണം കൃപാവരത്തിൻ്റെ ഉറവിടം ക്രിസ്തുവാണ്. ആ ക്രിസ്തു എല്ലാവരിലും ഉണ്ടെങ്കിൽ അവനിലുള്ള സകല കൃപാവരവും എല്ലാവരിലുമുണ്ട്. ഹല്ലേലൂയ. പക്ഷെ എല്ലാവരിലും ഉള്ള കാര്യം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിയുന്നവർ തിരിച്ചറിയുന്നവർ കർത്താവിനാൽ ഉപയോഗിക്കപ്പെടുവാൻ തുടങ്ങും. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരാം. ജ്ഞാനത്തിൻ്റെ വചനം കഴിഞ്ഞു, പരിജ്ഞാനത്തിൻ്റെ വചനം എന്ന കൃപാവരം. പരിജ്ഞാനത്തിൻ്റെ വചനം എന്ന കൃപാവരത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പേ രണ്ട് പദം നിങ്ങളിവിടെ ഈ പന്ത്രണ്ട് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജ്ഞാനത്തിൻ്റെ വചനം, പരിജ്ഞാനത്തിൻ്റെ വചനം. Word of wisdom and word of knowledge. Knowledge, ഡിനാസ്കോ, knowledge. ഇതാണ് അടിവരയിടേണ്ടത്. ആദ്യത്തേത് ജ്ഞാനത്തിൻ്റെ വചനമാണ്, വചനത്തിൽ നമുക്കുണ്ടാകുന്ന ജ്ഞാനമാണ്. രണ്ടാമത്തേത് തികച്ചും വ്യത്യസ്തമാണ്, വചനത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ജ്ഞാനമല്ല, പിന്നെയോ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനം. പരിജ്ഞാനത്തിൻ്റെ വചനം, തിരിച്ചറിവിൻ്റെ വചനം, വിവേചനത്തിൻ്റെ വചനം. അതാണ് കുറച്ചുകൂടെ ഞാൻ എന്നെ തുറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ പരിജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ. പരിജ്ഞാനം എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, അറിവാണ്. അറിവ് നൽകുന്ന വചനങ്ങൾ, അറിവ് നൽകുന്ന വചനങ്ങൾ. മേളി പറഞ്ഞു ജ്ഞാനം, വചനത്തിൻ്റെ അസാധാരണമായ ജ്ഞാനം. ഇനി രണ്ടാമത്തെ പറയുകയാണ് കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതാണ് ഇവിടെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വേർഡ് ഓഫ് നോളജ് എന്ന് പറയുന്ന ഇത്. ഇത് രണ്ടും ഒരേ ആത്മാവിൽ നിന്നുള്ള രണ്ട് നിറവുകളാണ്. ഇങ്ങോട്ട് ശ്രദ്ധിച്ച്, ഇങ്ങോട്ട് ശ്രദ്ധിച്ച്, ഇങ്ങോട്ട് ശ്രദ്ധിച്ച്. ഒരേ ആത്മാവ്, ആ ആത്മാവിൽ നിന്നുള്ള രണ്ട് ഫുൾനെസ്സുകളാണ്, രണ്ട് നിറവുകളാണ്. ഒന്ന് ജ്ഞാനം, ഒന്ന് പരിജ്ഞാനം. ജ്ഞാനം വചന സംബന്ധമായും പിന്നെ പരിജ്ഞാനം ലോകസംബന്ധമായുമാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ജ്ഞാനം വചനസംബന്ധമായും പരിജ്ഞാനം ലോകസംബന്ധവുമായാണ്. ദൈവവിഷയത്തിൽ നിങ്ങൾക്കുണ്ടാകേണ്ടത് പരിജ്ഞാനമാണ്. ഈ മലയാളത്തിൽ ഇതെല്ലായിടത്തും മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട്. ആ പരിഭാഷയിലുള്ള പ്രശ്നമാണ്, നിങ്ങളത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഈ എല്ലായിടത്തും ജ്ഞാനം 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 എന്നും പരിജ്ഞാനം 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 എന്നുള്ള വാക്കും കാണുമ്പോൾ നിങ്ങൾ ഈ ഇത് രണ്ടും അവിടെ ഇവിടങ്ങളിലൊക്കെ മിക്സായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് മൂലാർത്ഥം എടുത്ത് ഗ്രീക്ക് ട്രാൻസ്ലേഷനിൽ ഇതെടുത്ത് നോക്കിയാലേ നമുക്കതിൻ്റെ റിയൽ ഡെപ്ത് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുള്ളൂ. ജ്ഞാനം വേറെയാണ്, പരിജ്ഞാനം വേറെയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ജ്ഞാനം വേറെയാണ്, പരിജ്ഞാനം വേറെയാണ്. കാര്യങ്ങളെക്കുറിച്ച് എനിക്കുള്ള അറിവിനെയാണ് പരിജ്ഞാനമെന്ന് വിളിക്കുന്നത്. എന്നാൽ വചനത്തെക്കുറിച്ചുള്ള എനിക്കുള്ള അറിവാണ് ദൈവവചനത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്. ഇതിനെ ഇതിനെ സംബന്ധിച്ച് കുറച്ചേറെ വിശദീകരണം പെട്ടെന്ന് കമ്പി വാചകത്തിൽ ഞാൻ പറഞ്ഞു പോകും. ഞാൻ ഇച്ചിരൂടെ സ്പീഡിൽ പോകാൻ പോവാ. എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ആ നല്ലതായിട്ട് ആരോഗ്യത്തോടെ കരമൊന്ന് ഉയർത്തി ചേർത്തടിച്ചുകൊണ്ട് ഹല്ലേലൂയ. പ്രിയരെ, എന്താണ് ഈ പരിജ്ഞാനത്തിൻ്റെ വചനം? ലോകത്തിൽ ഉള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ കാര്യങ്ങൾ. കുറച്ചുകൂടി ഞാൻ വ്യക്തമായി പറഞ്ഞാൽ, ലോകത്തിലുള്ള കാര്യങ്ങൾ എന്താണ്? ലോകത്തിലുള്ള കാര്യങ്ങൾ എന്താ? ലോകത്തിലുള്ള കാര്യങ്ങൾ ലോകത്തിലുള്ള കാര്യങ്ങൾ പലതാണ്. ദൈവം ഒരു വ്യക്തിയോട്, ഞാൻ പറഞ്ഞില്ല ഇതെല്ലാം കൃപാവരങ്ങളെല്ലാം എന്തിനുള്ളതാ? പൊതുപ്രയോജനത്തിനുള്ളതാണ്. അപ്പൊ പൊതുവിലുള്ള ഒരു വ്യക്തിയോട് ദൈവത്തിന് ഇടപെടുവാനുള്ള രീതി, അത് വചനത്തിലൂടെ ഇടപെടുന്നതിനെയാണ് ആദ്യം നമ്മൾ പറഞ്ഞത്. എന്താ? വചനത്തിൻ്റെ ജ്ഞാനം, ജ്ഞാനത്തിൻ്റെ വചനം. ഇനി രണ്ടാമത് പറയാം, വചനത്തിലൂടെ അല്ലാതെയും വ്യക്തികളോട് ദൈവത്തിന് ഇടപെടാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു വ്യക്തി, നമ്മുടെ മീറ്റിങ്ങുകളിൽ ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങനെ വരുന്നവരാ. ടെലിവിഷനിലൂടെ ചാനൽ മാറ്റിക്കൊണ്ടിരുന്നപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടു, കണ്ടപ്പോൾ തോന്നി ആ ഒന്ന് പോയേക്കാം, അങ്ങനെയൊക്കെ വരുന്നവരാ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഞാനിവിടെ മത്തായി എഴുതിയ സുവിശേഷം, കൊളോസ്യർ എഴുതിയ കൊളോസ്യർക്ക് എഴുതിയ ലേഖനം, ഫിലോമോൻ എഴുതിയ ലേഖനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കും, ഇതൊക്കെ എവിടെയുള്ള സാധനമായത്? എവിടെടാ ഈ ഫിലോമോൻ? ഞങ്ങളുടെ അയലോക്കത്തൊന്നും ഒരു ഫിലോമോനെ കേട്ടിട്ടില്ല. മത്തായി എന്ന് പേരുള്ള ഒരു ചേട്ടൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ട്. അതല്ലാതെ ഈ മത്തായി ആയിട്ടൊന്നും അവർക്കൊരു ബന്ധമില്ല. അപ്പം അവരോട് വലിയ വചനത്തിൻ്റെ വിപ്ലവമൊന്നും അവരുടെ മുമ്പിൽ നടത്തിയിട്ട് കാര്യമില്ല. കാരണം വചനം അറിയാവുന്നവനോട് വചനത്തിലൂടെ ഇടപെട്ടിട്ട് കാര്യമുള്ളൂ. വചനത്തിലൂടെ ഇടപെടണമെങ്കിൽ വചനം അറിയണം. ഇപ്പം ഒരു വചനത്തിലൂടെ നിങ്ങളോട് ഇടപെടണമെങ്കിൽ നിങ്ങൾക്ക് ആ വചനം അറിയണം, അല്ലെങ്കിൽ ആ വചനം നിങ്ങൾക്ക് വായിച്ചാൽ ഗ്രഹിക്കണം. ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് എന്നാ വചനം അറിയാമെന്ന് കുറച്ച് മീറ്റിങ്ങുകളിലൊക്കെ വരുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് വചനം ആഴത്തിൽ പതിയും, അവർ വലിയ രൂപാന്തരം ഉണ്ടാവും. പക്ഷേ ഈ ആദ്യമായിട്ട് വരുന്നവരോട് വചനത്തിലൂടെ അല്ലാതെയും ദൈവത്തിന് ഇടപെടുവാനായിട്ട് കഴിയും. വചനത്തിലൂടെ അല്ലാതെ ദൈവം ഇടപെടുന്ന, ദൈവവചനത്തിലൂടെ അല്ലാതെ ദൈവം ഇടപെടുന്ന ആ രീതിയെയാണ് ഇവിടെ വിശദീകരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. എന്താണത്? പരിജ്ഞാനത്തിൻ്റെ വചനം. ഒന്ന് ചേർന്ന് പറഞ്ഞ്, പരിജ്ഞാനത്തിൻ്റെ വചനം. മറ്റൊരു ആ ജ്ഞാനത്തിൻ്റെ വചനം മേളിൽ പറഞ്ഞത്, ഇപ്പം നമ്മൾ പറയുന്നത് പരിജ്ഞാനത്തിൻ്റെ വചനം, word of knowledge.
ജ്ഞാനത്തിൻ്റെ വചനം, പരിജ്ഞാനം.
Word of wisdom ആദ്യം പറഞ്ഞത്, ഇപ്പം പറയുന്നത് എന്താ? Word of knowledge. അപ്പോൾ അത് അതെങ്ങനെയാണ് ദൈവം ഇടപെടുന്നത്? എങ്ങനെയാണ് ദൈവം ഇടപെടുന്നത്? ഞാൻ ഉദാഹരണം പറയാം. ഇതിന് ഇതിനെല്ലാം നമുക്ക് സ്ക്രിപ്ചറിൽ നിന്ന് തന്നെയാണ് വിശദീകരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇപ്പം പത്രോസിനെ നമ്മുടെ കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് വിടണം. നിങ്ങൾക്കറിയാം ആദ്യ അപ്പസ്തോല പ്രവൃത്തി പത്താം അധ്യായം അല്ലേ? അപ്പസ്തോല പ്രവൃത്തി പത്താം അധ്യായം. പത്രോസിനെ കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് വിടണം. ഓക്കെ, പത്രോസിനെ കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് വിടണം. അപ്പോൾ ഈ കൊർന്നല്യോസിന് നിങ്ങൾക്കറിയാം, ദൈവവചനത്തിൽ നിന്നുള്ള വലിയ ഗ്രാഹ്യമൊന്നുള്ള ആളല്ല. അയാൾ ജാതീയനാണ്, ദൈവസഭയിലെ ആദ്യത്തെ ജാതീയനാണ് അയാൾ. അയാൾക്ക് ദൈവവചനം സംബന്ധിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ജാതീയനാണ്. അക്കാലത്ത് യഹൂദന് മാത്രമേ നിയമം നൽകപ്പെട്ടിരുന്നുള്ളൂ. യഹോവയായ ദൈവത്തെക്കുറിച്ച് പരിചയമുള്ളത് തന്നെ യഹൂദന് മാത്രമാണ്. യഹൂദേതരർക്ക് അല്പമൊക്കെ ഇവരുടെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞുള്ള അറിവുണ്ടെന്നൊഴിച്ചാൽ വലിയ കാര്യമായിട്ട് ദൈവത്തെക്കുറിച്ചുള്ള അറിവൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവവചനത്തിലൂടെ വലിയ കാര്യങ്ങളൊന്നും ഈ ജാതീയനോട് ഇടപെട്ടിട്ട് കാര്യമില്ല, ഇയാൾക്കൊന്നും എന്ത് ചെയ്യത്തില്ല, മനസ്സിലാകത്തില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം ഇയാളോട് ഇടപെടുന്ന രീതി നിങ്ങളൊന്ന് നോക്കിക്കേ. ദൈവം ഇയാളോട് ഇടപെടുന്ന രീതിയും ഇയാളുടെ അടുക്കൽ ചെല്ലുവാൻ പത്രോസിനോട് ഇടപെടുന്ന രീതിയും രണ്ട് നിങ്ങളൊന്ന് നോക്കിയാൽ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അവിടെ ഉപയോഗിക്കപ്പെട്ടത് അക്ഷരാർത്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ വചനമല്ല, പിന്നെയോ പരിജ്ഞാനത്തിൻ്റെ വചനമാണ്. കാര്യങ്ങളെല്ലാം ദൈവം മുൻകൂട്ടി പറയുകയാണ്. വേണമെങ്കിൽ ആ വാക്യങ്ങളിലേക്കൊന്ന് നമുക്ക് വരാം. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം ഒന്ന് എടുത്താട്ടെ. പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം. വേഗത്തിൽ എടുത്തു, വേഗത്തിൽ. പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം നോക്കൂ. യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്നു പേരുള്ള അഞ്ചാം വാക്യം, അഞ്ചാം വാക്യം. ആ
ഇപ്പോൾ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക.
ആ
അവൻ തോൽക്കൊല്ലനായ ശീമോൻ എന്നവനോടുകൂടെ പാർക്കുന്നു
കണ്ടോ കണ്ടോ ഇവിടെ അവിടെ എല്ലാ ഡീറ്റെയിലും പറയുകയാണ്. തോൽക്കൊല്ലനായ ശീമോൻ എന്നവനോടുകൂടെ പാർക്കുന്നു.
പാർക്കുന്നു അവൻ്റെ വീട്
അപ്പൊ നോക്കിയേ, അപ്പൊ നോക്കിയേ, അപ്പൊ നോക്കിയേ, ഈ വ്യക്തിയോട് ദൈവം ഇടപെട്ട ദൈവത്തിന്റെ ഇടപെടലിന്റെ രീതി ഒന്ന് കണ്ടേ. തോൽക്കൊല്ലനായ ശീമോൻ എന്നവനോടുകൂടെ പാർക്കുന്നു. അപ്പൊ ഈ ഈ മനുഷ്യന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ആർക്ക്? കൊർന്നല്യോസിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു ആളെവിടെയാ താമസിക്കുന്നേ. ഇനി അടുത്തത്, രണ്ടാമത്തേത്, ആ തോൽക്കൊല്ലനായ
തോൽക്കൊല്ലനായ ശീമോൻ എന്നൊരുവനോട് കൂടെ പാർക്കുന്നു.
എന്നൊരുവനോട് കൂടെ പാർക്കുന്നു.
അവൻ്റെ വീട്
ഇനി ഞാൻ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാം. ആദ്യമേ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു എന്ത്? അവൻ ആരുടെ കൂടെ താമസിക്കുന്നു. രണ്ടാമത് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു അവൻ എവിടെ താമസിക്കുന്നു. അവൻ്റെ വീട്, ആ അവൻ്റെ വീട് അവൻ്റെ വീട് കടൽപ്പുറത്താകുന്നു.
അവൻ്റെ വീട് കടപ്പുറത്താകുന്നു.
ആ അടുത്തത്
അവനോട് സംസാരിച്ച് ദൂതൻ പോയ ശേഷം
നോക്കി നോക്കി. അപ്പൊ ഇത്രയും ഡീറ്റെയിൽ. സ്ഥലം, സ്ഥലമുണ്ട്. അഞ്ചാം വാക്യം നോക്കിയേ. അപ്പോൾ ആ ആ അഞ്ചാം വാക്യം വായിച്ച്, അഞ്ചാം ആ അപ്പൊ എവിടാ സ്ഥലം?
യോപ്പായിലേക്ക് ഇപ്പോൾ യോപ്പായിലേക്ക് ആളയച്ച്
ഏതാ? ജോപ്പ മെയിൻ സിറ്റിയാണ്. പിന്നെ ആ ജോപ്പ എന്ന് ആളയച്ച് പത്രോസ് എന്ന് ആളുടെ പേര് പറഞ്ഞു.
പത്രോസ് എന്നു പേരുള്ള ശിമയോൻ,
ഇങ്ങോട്ട് നോക്കി, സ്ഥലം പറഞ്ഞു യോപ്പ. സ്ഥലം ഏതാ? യോപ്പ.
യോപ്പ പത്രോസ്
ആളുടെ പേരെന്നാ? രണ്ടുപേരും പറഞ്ഞു, പത്രോസ് എന്നും ശീമോനെന്നും.
യോ ശീമോനെന്നും.
കാരണം രണ്ടുപേരും കൊടുത്താലേ ശരിയാകത്തുള്ളൂ.
ഒരു പേര് കൊടുത്ത ശീമോനെ അറിയാവുന്നവർക്ക് പത്രോസിനെ അറിയത്തില്ല. അപ്പൊ രണ്ടുപേരും കൊടുത്തു. പത്രോസ് എന്ന് മറുപേരുള്ള മറുപേരുള്ള ശീമോനെ വരുത്തുക.
ശീമോനെ വരുത്തുക.
ആ, ഇനി അവനെവിടെ താമസിക്കുന്നേ?
അവൻ തോൽക്കൊല്ലനായ ശിമയോൻ എന്നൊരുവനോട് കൂടെ
തോൽക്കൊല്ലനായ ശീമോൻ എന്നുള്ളവനോടുകൂടെ പാർക്കുന്നു.
താമസിക്കുന്നു.
അവൻ ആരുടെ കൂടെയാ താമസിക്കുന്നത്? ശീമോന്റെ കൂടെയാ. എവിടെയാ വീട്?
അവൻ്റെ വീട് കടപ്പുറത്ത്.
കടൽക്കരയില, കടപ്പുറത്താ. വായിച്ചോ, അതോടൊന്ന് വായിച്ചു. ആ,
അവൻ്റെ വീട് കടപ്പുറത്താകുന്നു
അവന്റെ വീട് കടപ്പുറത്താകുന്നു എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ആ
അവനോട് സംസാരിച്ച ദൂതൻ പോയ ശേഷം അവൻ തൻ്റെ വേലക്കാർ രണ്ടുപേരെയും തൻ്റെ അടുക്കൽ അകമ്പടി നിൽക്കുന്നവരിൽ ദൈവഭക്തനായ പടയാളിയെയും വിളിച്ച് സകലവും വിവരിച്ചു പറഞ്ഞു.
ആ ആ അപ്പൊ ഇവിടെ ഇവിടെ അക്ഷരാർത്ഥത്തിൽ ഈ മനുഷ്യനുണ്ടായത് എന്താണ്? ഈ മനുഷ്യനുണ്ടായത് എന്താണ്? പരിജ്ഞാനത്തിന്റെ വചനമാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞേ, പരിജ്ഞാനത്തിന്റെ വചനം. ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് പോകാൻ പത്രോസിനുണ്ടായത് എന്താണ്? പരിജ്ഞാനത്തിന്റെ വചനമാണ്. പരി പത്രോസ് ഈ ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് പോകുന്നത് എങ്ങനെയായിരുന്നു? നിങ്ങൾക്കറിയാം, പത്രോസിന് അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ ഇഷ്ടമില്ലായിരുന്ന സമയത്ത് തുപ്പട്ടിയിൽ ദർശനം കാണിക്കുന്നു. ഒന്നാം പ്രാവശ്യം കന്നു കാണിച്ചു. പത്രോസ് എഴുന്നേറ്റ് അറുത്ത് തിന്നാൻ പറഞ്ഞു മൃഗങ്ങളെല്ലാം. പത്രോസ് പറഞ്ഞു, അയ്യോ ഞാൻ യഹൂദനാണ്, അശുദ്ധനായ ഒന്നിനെയും ഞാൻ ഇതുവരെ ഭക്ഷിച്ചിട്ടില്ല, വിശുദ്ധിയും വേർപാടുമുള്ള കൂട്ടത്തിലാണ് ഞങ്ങൾ, വേണ്ടാത്തൊന്നും ഞങ്ങൾ ഇതുവരെ തൊട്ടിട്ടില്ല. പത്രോസിനോട് പറഞ്ഞു, നോ, എഴുന്നേറ്റ് അറുത്ത് തിന്നുക. ആ ദർശനം മൂന്ന് പ്രാവശ്യം ഉണ്ടായി. ഒടു ഒടുക്ക ഒടു ഒടുവിൽ നിങ്ങൾക്കറിയാം തുപ്പട്ടിയെ ആകാശത്തിലേക്ക് കൊണ്ടുപോയി. ഇതെന്തായിരിക്കുമെന്ന് നിരൂപിച്ചുകൊണ്ടിരിക്കുമ്പം പത്രോസിൻ്റെ അടുക്കൽ ആൾ വന്നു. പത്രോസിൻ്റെ അടുക്കൽ ആൾ വന്നു.
ഈ കണ്ട ദർശനം എന്തായിരിക്കുമെന്ന്
ഈ കണ്ട ദർശനം എന്താ? പ്രവൃത്തി പത്ത്, പ്രവൃത്തി പത്തിന്റെ പതിനേഴ്.
പതിനേഴ് ഈ കണ്ട ദർശനം എന്തായിരിക്കുമെന്ന് പത്രോസ്
ആ, ഈ കണ്ട ദർശനം എന്തായിരിക്കുമെന്ന്
പത്രോസ് ഉള്ളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കോർന്നേലിയോസ് അയച്ച പുരുഷന്മാർ ശീമോന്റെ വീട് ചോദിച്ചുകൊണ്ട് പടിവാതിക്കൽ നിന്നു.
പത്രോസ് ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോർന്നല്യോസ് അയച്ച പുരുഷന്മാർ ഷീമോന്റെ വീട് ചോദിച്ചുകൊണ്ട് പടിവാതിക്കൽ നിന്നു. ഹല്ലേലൂയ. നോക്കി നോക്കി, ആളെ കണ്ടിട്ടില്ല, പക്ഷെ ആളുടെ പേര്, മറുപേര്, താമസിക്കുന്ന സ്ഥലം, ആരുടെ കൂടെ താമസിക്കുന്നു, വീട് എവിടാ, സ്ട്രീറ്റ് അഡ്രസ്സ്, ഹൗസ് നമ്പർ, വീട്ടിലുള്ള ആളുടെ പേര്, കെയർ ഓഫ്, ആരുടെ കെയർ ഓഫിലാണ് അവിടെ താമസിക്കുന്നത്, എല്ലാ ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഇത് പത്രോസിന് മനസ്സിലായതും ഇത് കൊർന്നല്യോസിന് മനസ്സിലായതും രണ്ടുപേരിലും ഉപയോഗിക്കപ്പെട്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഈ നിറവാണ്. ഏത് നിറവാണെന്നറിയാമോ? പരിജ്ഞാനത്തിൻ്റെ നിറവ്. ചേർന്ന് പറഞ്ഞേ, പരിജ്ഞാനത്തിൻ്റെ നിറവ്. ഒന്നുകൂടെ പറഞ്ഞേ, പരിജ്ഞാനത്തിൻ്റെ നിറവ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ജ്ഞാനത്തിന് നിറവ്.
എന്നാൽ ഇവിടെ തന്നെ നിങ്ങൾ നോക്കി, പത്രോസിനോട് പറയുമ്പോൾ പറയുന്നു എഴുന്നേറ്റ് അറുത്ത് തിന്നുക. പത്രോസ് അങ്ങോട്ട് പറയുന്നു അശുദ്ധമായതൊന്നിനെ ഞാൻ ഭക്ഷിച്ചിട്ടില്ല. പത്രോസിനെ അങ്ങനെ കാണിച്ചാൽ മനസ്സിലാവും. ഹലോ, പത്രോസിനോട് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും. കാരണം പത്രോസിന് വചനം അറിയാം, ഏതൊക്കെയാണ് ശുദ്ധീകരണമുള്ള മൃഗം, ഏതൊക്കെയാണ് ശുദ്ധീകരണം ഇല്ലാത്ത മൃഗം, ഏതൊക്കെയാ അശുദ്ധ മൃഗം, ഏതൊക്കെയാ വിശുദ്ധ മൃഗം എന്ന് പത്രോസിന് പഴയ നിയമം അറിയാവുന്ന പത്രോസിന് അറിയാം. പക്ഷെ ഈ പാവപ്പെട്ടവന് ശുദ്ധീകരണ നിയമം അറിയത്തില്ല, യഹൂദന്റെ ശുദ്ധിയുള്ള മൃഗം ഏതാന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം ഇദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം പറഞ്ഞേ, എങ്ങനെ സംസാരിക്കണം? കറക്റ്റ് വചനം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്ത് പറയണം? ഏ അഡ്രസ്സ് പറയണം, സ്ട്രീറ്റ് പറയണം, റോഡ് പറയണം, ആരുടെ കൂടെയാണ് താമസിക്കുന്നതെന്ന് പറയണം, വീട്ടഡ്രസ്സ് പറയണം, വീട്ടിൽ എന്നാക്കെ ഉണ്ടെന്ന് പറയണം. അപ്പം ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ഓ ഇതെന്നാ പരിശുദ്ധാത്മാവാ? ആ മനുഷ്യൻ്റെ ആത്മാവിനെ ഒന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അയാള് ആൾക്കാരുടെ പേര് പറയുക, അയാള് ആ വീട് ചോദിക്കുക, അല്ലെ അയാള് വീടിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. വീടിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന മാവിൻ്റെ കാര്യം പറയാനായിട്ടാണോ നമ്മൾ യോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്? എടാ പൊന്നുമോനെ, അവന് വീടിൻ്റെ മുമ്പിലെ മാവിൻ്റെ കാര്യം പറഞ്ഞാലേ അറിയത്തുള്ളടാ. നിനക്ക് കൊളോസ് ലേഖനം മൂന്നാം അധ്യായം എന്നാന്നറിയാം? അവൻ കൊളോസ് ലേഖനം കണ്ടിട്ടില്ല. ഹല്ലേലൂയ. അവനെ കർത്താവിലേക്ക് അട്രാക്ട് ചെയ്യാൻ കർത്താവിൻ്റെ പരിപാടിയാത്. ഓ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്, ദൈവത്തിൻ്റെ രീതിയാണ്. ഹല്ലേലൂയ. ഞാൻ അത് എനിക്ക് കിട്ടാത്തതുകൊണ്ട് എനിക്കതില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു ഹല്ലേലൂയ പറഞ്ഞു. ഞാനിവിടെ നിന്ന് കണ്ണടച്ച് പറയുകയാണ്, കെനിയ എന്ന് പറയുന്ന ഒരു സ്ഥലമേ ലോകത്തിലില്ല. അച്ഛൻ വന്ന് എന്നോട് പറയും, ഞാൻ കെനിയ പണ്ട് ബാങ്ക് ജോലി ചെയ്തയാളെ, മോനെ മണ്ടത്തരം പറയാതിരിക്കുക. എനിക്കിങ്ങനെ പറയാം, ഞാൻ കെനിയായി പോയിട്ടില്ല, കെനിയ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ വേണമെങ്കിൽ ചിലപ്പോൾ കെനിയ ഉണ്ടായേക്കാം, അതെനിക്കറിയത്തില്ല. അത്രയും പറഞ്ഞാൽ മതി. എനിക്ക് അഡ്രസ്സും വീടും മാവും പേരെയും ഒന്നും വെളിപ്പെടുന്നില്ല. വേണ്ട പൊന്നെ, മാവും പേരെയും വെളിപ്പെടേണ്ടാത്ത കാര്യങ്ങളുണ്ടല്ലോ, വചനം വെളിപ്പെടുന്നുണ്ടല്ലോ. ആ ശുശ്രൂഷ വിശ്വസ്തയോടെ ചെയ്യ്. ഇനി മാവ് വെളിപ്പെടുന്നവൻ മാവിൻ്റെ കാര്യം പറയട്ടെ, തെങ്ങ് വെളിപ്പെടുന്നവൻ തെങ്ങിൻ്റെ കാര്യം പറയട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് ഇടപെടുവാൻ വ്യക്തികളോട് പല പല വിധങ്ങളുണ്ട്. ഹല്ലേലൂയ. അപ്പം ഞാൻ കുറച്ച് കുറച്ചുകൂടെ ഒന്ന് പരത്തി പറഞ്ഞാൽ, കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാകുന്ന രീതി പറഞ്ഞാൽ, ഒരവിശ്വാസിയോട് ആണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കപ്പെട ഉപയോഗിക്കേണ്ടിയത്, ഓപ്പറേറ്റ് ചെയ്യേണ്ടിയത് എന്താണ്? എന്താ എന്താണ്? പരിജ്ഞാനത്തിൻ്റെ വചനമാണ്. എന്നാൽ ഒരു വിശ്വാസിയോടാ നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്താ? ജ്ഞാനത്തിൻ്റെ വചനം. കാരണം ജ്ഞാനത്തിൻ്റെ വചനത്തിലൂടെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പക്ഷേ ആ പാവപ്പെട്ടവനോട് വചനത്തിലൂടെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പം ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നിങ്ങൾക്കറിയത്തില്ലാത്ത കാര്യങ്ങളായിരിക്കും, ദൈവം അത് വെളിപ്പെടുത്തി തരും. ആ ഒരൊറ്റ വാക്ക് അവരുടെ ജീവിതം മാറ്റും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം അവരിന്നിവിടെ ഒന്ന് ഉണ്ടെന്ന് അറിയത്തില്ല. സിന്ധു എന്ന പേരുള്ള ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്നവർ ഈ ആൾക്കൂട്ടത്തിനിടയിൽ എനിക്ക് അവരെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഉണ്ടെങ്കിൽ അവർക്ക് ഞാനിത് ആ ഇൻസിഡൻറ്റ് പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാം. സിന്ധു എന്ന പേരുള്ള ഒരു സഹോദരി ഇവിടെ ആദ്യമായിട്ട് പ്രാർത്ഥനയ്ക്ക് വരികയാണ്. അവൾ ചിന്തിച്ചു, ഞാൻ ഇനി എൻ്റെ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കയില്ല. കാരണം വേറൊന്നുമല്ല, അവൾക്കൊരു പര അദ്ദേഹത്തിന് ഒരു പരസ്ത്രീ ബന്ധമുണ്ട്. അങ്ങനെ ഇവിടെ ആ ചേച്ചിക്ക് അറിയാമല്ലേ അവരെ? ഓക്കെ. സിന്ധു ഇനി ഒരിക്കലും ഞാൻ അവരുടെ കൂടെ ജീവിക്കയില്ല എന്ന്, അയാളുടെ കൂടെ ജീവിക്കയില്ല എന്ന് ഉറച്ചു തീരുമാനിച്ചു ഇവിടെ വന്നു. ഇവിടെ വന്ന് നിന്നപ്പോഴാണ് പെട്ടെന്ന് കർത്താവിൻ്റെ ആത്മാവ് സിന്ധുവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം വിജയൻ എന്ന് പേര് വെളിപ്പെടുത്തി.
വിജയൻ എന്ന് പേര് വെളിപ്പെടുത്തി. നമ്മൾ വിജയൻ എന്ന് പറയുകയും അവർ നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. ഇവിടെ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം മീറ്റിങ്ങിന് വന്ന ചേച്ചി ഉണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നവർക്കറിയാതെ ഉണ്ടായിരുന്നല്ലേ? നിങ്ങൾ കണ്ടിരുന്ന വിജയൻ എന്ന പേര് പറഞ്ഞപ്പോൾ അവർ നെഞ്ചത്തടിച്ച് കരയുവാൻ തുടങ്ങി. ശരിക്കും ആ മകള് എനിക്ക് ഈ മനുഷ്യനെ വേണ്ട എന്ന് പറഞ്ഞു വന്നവനാണ്. അന്ന് മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഈ ഈ ഈ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വെച്ച് എന്നോട് പറഞ്ഞൊരു വാക്കിതാ, കർത്താവ് വിജയനെ കാണുന്നുണ്ടെങ്കിൽ എനിക്കത് മതി ബ്രദറെ, എനിക്ക് ഡിവോഴ്സ് വേണ്ട, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. അപ്പൊ ആ ആ സിന്ധുവിനോട് ഞാൻ എഫീഷ്യർക്ക് എഴുതിയ ലേഖനം എടുക്കാൻ പറഞ്ഞ ആ പാവം ബൈബിള് പോലും കൊണ്ടുവന്നിട്ടില്ല. കേട്ടവർക്കായി സ്തോത്രം, ഹല്ലേലൂയ. പുതിയ നിയമം പഴയ നിയമം എന്ന് രണ്ട് സൂത്രം ഇതിൻ്റെ അകത്തുണ്ടെന്ന് പോലും ആ സിന്ധുവിനെ അറിയത്തില്ല. കേട്ടവർക്കായി സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൻ്റെ പേര് പറഞ്ഞപ്പോൾ അവൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നു, അവളിവിടെ ആരുമായിട്ട് സമ്പർക്കം നടത്തിയിട്ടില്ല. എൻ്റെ ഭർത്താവിനെ കർത്താവ് കാണുന്നുണ്ടല്ലേ, എന്നാൽ അവനെ മടക്കിക്കൊണ്ടുവരാൻ കർത്താവ് മതിയായവനാ അവൾ ഉറപ്പിച്ചു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ, ഹല്ലേലൂയ. ഇതുപോലെ ഈ വീഡിയോകൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, വിദൂരതയിൽ നിന്ന് ആദ്യമായിട്ട് യോഗത്തിന് വരുന്നു, ആരും അവരെ അറിയത്തില്ല, പക്ഷെ അവരുടെ രഹസ്യങ്ങൾ മുഴുവൻ ദൈവം വെളിപ്പെടുത്തി തരും. അത് ജാതികളോട് ഇൻട്രാക്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ആ ശുശ്രൂഷയിൽ ഇടപെടുന്നവർക്ക് അതിൻ്റെ ആഴവും അതിൻ്റെ വ്യാപ്തിയും അറിയത്തുള്ളൂ. അല്ലാത്തവർ പുറമേ ഒന്ന് നോക്കുമ്പോൾ അയ്യോ ഇതെന്നാ പരിപാടിയാ, ഇതെന്നാ പരിപാടിയാ, അയ്യോ ഇവരുടെ ഭർത്താവിൻ്റെ പേര് പറയുന്ന അല്ലെ ഭാര്യയുടെ പേര് പറയുന്ന വലിയ കാര്യമാണ്, അവർക്ക് വലിയ കാര്യമാ. മകൻ്റെ പേര് പറയുന്ന അവർക്ക് വലിയ കാര്യമാ. ഭർത്താവിൻ്റെ പേര് പറയുന്ന അവർക്ക് വലിയ കാര്യമാ. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ഇൻസിഡൻറ്റ് പറയുന്ന അവർക്ക് വലിയ കാര്യമാ. ഹല്ലേലൂയ. യോഗ സമയത്ത് പറയേണ്ടതാണോ ഇയാൾക്ക് അന്ന് സംഭവിച്ച ആക്സിഡൻറ്റിൻ്റെ കാര്യം? ആ ആക്സിഡൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇദ്ദേഹം തിരിച്ചറിയുകയാണ്, എന്നെ കാണുന്ന ദൈവമുണ്ട്, എന്നെ അറിയുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. അവൻ കമഴ്ന്നു വീണ് ദൈവം ഇവിടെ ഉണ്ടെന്ന് പറയുവാൻ ഇടവരും. ഹല്ലേലൂയ. അപ്പം വെളിപ്പെടുത്തി കൊടുക്കുന്നത്, സ്ട്രീറ്റ് അഡ്രസ്സ് കൊടുക്കുന്നത്, സ്ട്രീറ്റ് സ്ട്രീറ്റിൻ്റെ അഡ്രസ്സ് കൊടുക്കുന്നത്, മറുപേര് കൊടുക്കുന്നത്, പേര് കൊടുക്കുന്നത്, പിന്നെ വീടിൻ്റെ വില്ലയുടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നത്, ഇതൊന്നും രണ്ടായിരത്തി പതിനേഴിൽ അല്ലെ രണ്ടായിരത്തി പതിനാറിൽ വെളിപ്പെട്ട ഒരു പുതിയ പരിപാടിയല്ല. കേട്ടവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. ഇതൊന്നും ഇതൊരു പുതിയ കാര്യമേ അല്ല. വേദപുസ്തക ചരിത്രത്തിലുടനീളം ഇതെല്ലാം കാലാകാലങ്ങളിൽ ദൈവം ഭക്തന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഞാനിതൊന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി വ്യഗ്രതപ്പെടുകയാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. അത് ജ്ഞാനത്തിൻ്റെ വചനമാണ്, പരിജ്ഞാനത്തിൻ്റെ വചനമാണ്. അപ്പൊ വിശ്വാസിയോട് ദൈവം ഇടപെടണമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള വഴി വചനത്തിലൂടെയാണ്. എന്നാൽ അവിശ്വാസിയായ മനുഷ്യനോട് ഇടപെടുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, സംഭവങ്ങൾ, കാര്യങ്ങൾ, സംഭവങ്ങൾ, അവനോട് ബന്ധപ്പെട്ടുള്ള വ്യക്തികൾ, അവനോട് ബന്ധപ്പെട്ടുള്ള വ്യക്തികൾ, അവനോട് ബന്ധപ്പെട്ടുള്ള വ്യക്തികൾ. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരിടത്ത് മീറ്റിംഗ് നടന്നപ്പം ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുനീർ എന്നൊരു പേര് ദൈവം വെളിപ്പെടുത്തി. ആ സഹോദരൻ മുട്ടുകുത്തി വീണിട്ട് എൻ്റെ കാലിലിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഈ മുനീറാണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സമ്പത്ത് മുഴുവൻ അടിച്ചുകൊണ്ട് പോയത്. ഇത് കർത്താവ് കണ്ടായിരുന്നു അല്ലേ? എന്നാൽ ഞാൻ വിശ്വസിക്കുന്നത് തിരികെ വരിക തന്നെ ചെയ്യും. ഓ, എത്ര പേര് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കാം. എന്നാൽ ആ ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വചനത്തിന് യാതൊരു കാര്യവും അറിയത്തില്ല. എന്നാൽ ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ മുമ്പേ ഇരിക്കുന്ന ഈ സഹോദരി, എല്ലാ എഴുതിയെടുക്കുന്ന മകള്, വിലപ്പെട്ട കർത്താവിൻ്റെ മകള്, ഈ മകളോട് ഇനി പേരും അഡ്രസ്സും വീടും ഒക്കെ പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഈ വഴിക്കിന് വന്നു പോരുമെന്ന്. കാരണം അവരോട് ഇനി പേരും അഡ്രസ്സും വീടും ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം അവർ വചനത്തിൽ ഉറച്ചവരാണ്. അവരോട് സംസാരിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് മതി. അവരോട് സംസാരിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് മതി. കരമടിച്ചൊന്ന് യേശുവിന് ആരാധനകൾ. Hallelujah, hallelujah. ഈ ഇവരോട് ഇനി വീടിൻ്റെ അഡ്രസ്സും എല്ലാം പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് ആദ്യം ചോദിക്കും, ആദ്യം ഇതെല്ലാം ഇങ്ങോട്ട് പറയാം, എന്നിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പറയാമെന്ന് പറയാം. അല്ലാതെ നിങ്ങളത് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ വചനത്തിൽ ഉറച്ചയാളാണ്. നിങ്ങളോട് വചനത്തിലൂടെ കർത്താവിന് സംസാരിക്കാനും ഇടപെടുവാനും കഴിയും. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? അപ്പം ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയും, ഓ ഇത് ഇത് ആഗ്രഹിക്കണം, ഇത് വാഞ്ചിക്കണം. ഓ കൃപാവരങ്ങളെ വാഞ്ചിപ്പീനെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? വാഞ്ചിക്കുന്നവർക്ക് കിട്ടുന്നത് കൊണ്ടല്ലേ? ഏ വാഞ്ചിക്കുന്നവർക്ക് കിട്ടും എന്നുള്ളത് കൊണ്ടല്ലേ? വാഞ്ചിക്കാൻ പറഞ്ഞ് ഇത് കേൾക്കുമ്പം നിങ്ങളുടെ ഉള്ളിലൊരു വലിയ വാഞ്ച ഉണ്ടാകണം. അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറഞ്ഞ്, വലിയൊരു വാഞ്ച ഉണ്ടാവണം. ഓ എനിക്ക് ദൈവത്താൽ ഉപയോഗിക്കപ്പെടണം എന്നുള്ള വലിയൊരു വാഞ്ച ഉണ്ടാകണം. പൊതുപ്രയോജനത്തിന് എനിക്ക് കൃപാവരങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു വലിയ വാഞ്ച ഉണ്ടാവണം. Hallelujah, hallelujah. നിങ്ങൾ ആൾക്കാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അവർ അവർക്ക് വേണ്ടിയ വചനങ്ങൾ വെളിപ്പെടുത്തി കിട്ടും. അവർക്ക് വേണ്ടിയ വചനങ്ങൾ വെളിപ്പെടുത്തി കിട്ടും. അവർക്ക് വേണ്ടി വചനങ്ങൾ. അതുകൊണ്ടാണ് ചില ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിർബന്ധിച്ച് പറയും, ബൈബിൾ എടുത്തോണ്ട് വാ, ഇത്രാമത്തെ വാക്യമാ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്, ഇത്രാമത്തെ വാക്യമാ. ഇന്ന് രാവിലെ അമേരിക്കയിൽ നിന്ന് ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ഇന്ന വചനം അവർക്കുള്ള വചനമാണ്, അതവരോട് പറയുക. ആ വചനം കേട്ട ഉടനെ അവർക്ക് വേറെ ഒന്നും പറയണ്ട, ബ്രദറെ മതി, എന്നോട് ഇനി ഒന്നും സംസാരിക്കണ്ട, എനിക്ക് ആശ്വാസമായി, ആ വചനം എനിക്ക് ജീവനായി. ഓർത്തു നോക്ക്, എത്രയോ തവണ ദൈവം മറ്റുള്ളവരുടെ വചനത്താലും വചനത്തിൻ്റെ പ്രചോദനത്താലും നിങ്ങളെയും എന്നെയും ജീവിപ്പിച്ചിട്ടുണ്ട്. അന്നും നിങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടതും നിങ്ങൾക്ക് വേണ്ടി വേറൊരാൾ ഓപ്പറേറ്റ് ചെയ്തതും ജ്ഞാനത്തിൻ്റെ വചനമെന്ന കൃപാവരമായിരുന്നു. എത്ര പേർക്ക് മനസ്സിലാകുന്നു? എത്ര പേർക്ക് മനസ്സിലാകുന്നു? കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഓ, ചില വേളകളിൽ ജ്ഞാനത്തിൻ്റെ വചനം പറയാൻ നിങ്ങളുടെ അടുക്കൽ ആരും വരികയില്ല. ഉദാഹരണം ഞാൻ പറയാം, നിങ്ങളൊരു പ്രത്യേക ഘട്ടത്തിലായിരിക്കുന്നു, നിങ്ങൾക്ക് വിളിച്ചു പറയാനോ നിങ്ങളുടെ അടുക്കൽ ജ്ഞാനത്തിൻ്റെ വചനം എന്ന കൃപാവരം ഉപയോഗിക്കാനോ ആരുമില്ല. ആ സമയത്ത് എന്ത് ചെയ്യുന്നറിയോ? നിങ്ങളിരിക്കുന്ന കൃപാവരം അങ്ങ് എഴുന്നേക്കും. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് കൃപാവര പ്രാപ്തനായി മാറും. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഉപദേശിയായി മാറും. നിങ്ങൾ തന്നെ ഓ ഒരൊറ്റ ഓ ആ ആഴങ്ങൾ അറിയാവുന്നവർ എത്ര പേരുണ്ട്? എൻ്റെ ബ്രദറെ ആകെ ഫെഡപ്പായിട്ടിരിക്കുകയായിരുന്നു. ഓ പക്ഷെ ഒരൊറ്റ വാക്യം കിട്ടിയപ്പോഴത്തേനും എവിടുന്നൊന്നറിയത്തില്ലാത്ത ഒരു ഭയങ്കര ബലം കിട്ടി. എവിടുന്ന് അറിയത്തില്ലാത്ത ഒരു ഭയങ്കര ബലം. എത്ര പേർക്ക് ഇത് അനുഭവമാണ്? എത്ര പേർക്ക് അനുഭവമാണ്? ഞാൻ ആകെ തളർന്നിരിക്കുകയായിരുന്നു, ഒരു വചനം കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ബലം കിട്ടി. അന്നേരം നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടത് എന്താ? അന്നേരം നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടത് എന്താ? ജ്ഞാനത്തിൻ്റെ വചനമാണ്. വേറൊരാൾ ജ്ഞാനത്തിൻ്റെ വചനം ഉപയോഗിക്കുന്നതിലും കൂടുതൽ വചന പരിജ്ഞാനമുള്ള, വചനത്തെക്കുറിച്ചുള്ള അറിവുള്ള നിങ്ങളിൽ തന്നെ ജ്ഞാനത്തിൻ്റെ വചനം നിങ്ങൾക്ക് പ്രയോജനമായി മാറോ, നിങ്ങൾക്ക് പ്രയോജനമായി മാറോ. വാഞ്ചിപ്പീൻ, കരമടിച്ച് യേശുവേ എന്ന് വിളിച്ചോ, വാഞ്ചിപ്പീൻ, ആഗ്രഹിക്കുവീൻ, ഓ ആഗ്രഹിക്കുവീൻ, ആഗ്രഹിക്കുവീൻ. നിങ്ങൾ അനേകർക്ക് ആശ്വാസമാകാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ ഈ വചനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയാനും കാണാനും കഴിയുന്നു, ഒരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. ഏത് തലമുറയാണെന്നറിയാമോ? ദൈവജ്ഞാനത്തിന്റെ വചനം ഉപയോഗിക്കുന്ന തലമുറയെ, പരിജ്ഞാനത്തിന്റെ വചനം ഉപയോഗിക്കുന്ന തലമുറയെ. കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് കർത്താവിനെ സ്തുതിച്ചു. ചില വേളകളിൽ നിങ്ങളിൽ ജ്ഞാനത്തിന്റെ വചനം പ്രകാശിച്ചു വരും. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ആശ്വാസമായി മാറും. നിങ്ങളറിയാതെ ആ വാക്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. എട്ട് വർഷം മുമ്പ് വായിച്ചു വിട്ടതാ, പക്ഷെ ഇപ്പം വായിക്കുമ്പം ബൈബിളിൽ ആ വാക്യം എഴുന്നേറ്റ് നിൽക്കുന്നു. വാക്യം പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നു. നിങ്ങളുടെ വാക്യം ഇടപെടുന്നു. ദൈവം നിങ്ങളെ നടത്തുന്ന വിധമാ. കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞോണോ അന്നേരം? കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞോണോ അന്നേരം? ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ശാന്തമായി കേട്ടെ, ഞാൻ പറയട്ടെ. ചില വേളകളിൽ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചു വിട്ട വാക്യമായിരിക്കും, പക്ഷെ ഇപ്പൊ തപ്പി ചെല്ലുമ്പോണ്ട് ഈ സാഹചര്യത്തോട് ബന്ധപ്പെട്ട് ആ വാക്യം എഴുന്നേറ്റ് നിൽക്കുന്നു ബൈബിളിൽ. ഈ സാഹചര്യത്തോട് ബന്ധപ്പെട്ട് ഈ വാക്യം എഴുന്നേറ്റ് നിൽക്കുന്നു ബൈബിൾ. നേരത്തെ ആ വാക്യം കണ്ടിട്ടുണ്ട്, പക്ഷെ നേരത്തെ കണ്ട പോലെയല്ല ഇപ്പൊ കാണുന്നത്. നിങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന, നിങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന എന്താണെന്നറിയാമോ? ജ്ഞാനത്തിന്റെ വചനം എന്ന കൃപാവരമാണ്. ജ്ഞാനത്തിന്റെ വചനം എന്ന കൃപാവരമാണ്. അത് നിങ്ങളിൽ തുടങ്ങി. നിങ്ങൾ ഇനി അതിന് വെള്ളമൊഴിക്കണം, നിങ്ങൾ ഇനി അതിന് വളമിടണം, അത് നിങ്ങളിൽ വർദ്ധിക്കും. നിങ്ങളിൽ അത് ആശ്വാസമായതുപോലെ തന്നെ നിങ്ങളിലൂടെ അനേകർക്കത് ആശ്വാസമായി മാറും, അനേകർക്കത് ആശ്വാസമായി മാറും. ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. ഒരു വ്യക്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അവർക്കുള്ള വചനം ദൈവം നിങ്ങളോട് സംസാരിക്കും. പത്ത് വർഷം കഴിഞ്ഞ ആ വ്യക്തി നിങ്ങളെ കാണുമ്പോഴും പറയും, എൻ്റെ ബ്രദറെ, ബ്രദർ എന്നോട് എന്നോട് പറഞ്ഞ ഒരു ഒറ്റ വാക്യം എന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ആ ഒരു ഒറ്റ വാക്യമാണ്. ഹല്ലേലൂയ. അവിടെ അവിടെ രണ്ട് കാര്യമാണ് സംഭവിച്ചത്. ഒന്ന്, നിങ്ങൾ ഉപയോ നിങ്ങൾ ആ കൃപാവരം ഉപയോഗിച്ചു. രണ്ട്, നിങ്ങളിലൂടെ ആ കൃപാവരം ഉപയോഗിക്കപ്പെടുവാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പരിജ്ഞാനത്തിൻ്റെ വചനമെന്ന കൃപാവരം ഈ നാളുകളിൽ സുവിശേഷീകരണത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഓരോ ശുശ്രൂഷകരും ഉപയോഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കൃപാവരമാണ് പരിജ്ഞാനത്തിൻ്റെ വചനം എന്നുള്ളത്. അവരെ സംബന്ധിക്കുന്ന മുഴുവൻ ഏടുകൾ ദൈവം വെളിപ്പെടുത്തി തരും. അവരുടെ രഹസ്യ പരസ്യ ജീവിതം ദൈവം വെളിപ്പെടുത്തി തരും. ചീത്തയും നല്ലതുമായ അധ്യായങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരും. അത് പരസ്യമായ വ്യക്തികളെ നാണം കെടുത്താനല്ല, കർത്താവിൻ്റെ കണ്ണോടെ അതിനെ കാണണം.
യേശുവിൻ്റെ കമ്പാഷനോടെ അതിൻ്റെ അടുക്കിലേക്ക് ഇറങ്ങണം. എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത് എല്ലാ കാര്യങ്ങളും വിളിച്ചു പോകാനല്ല. അവിടെയാണ് പരിജ്ഞാനം ഉപയോഗിക്കേണ്ടത്. ഇത് പരിജ്ഞാനത്തിൻ്റെ വചനമാകയാൽ ഇത് പറയുമ്പോൾ നിങ്ങൾ ഈ പരിജ്ഞാനം ഉതകും, നിങ്ങൾ ഈ പരിജ്ഞാനം വെളിപ്പെടും. അതുകൊണ്ട് പറയേണ്ടിയത് മാത്രം പറയുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. എത്ര പേർ ആഗ്രഹിക്കുന്നു, കർത്താവേ എനിക്ക് പരിജ്ഞാനത്തിൻ്റെ വചനത്താൽ നിറയാൻ താല്പര്യമുണ്ട്. ഓ ഒന്ന് ചേർന്ന് പറഞ്ഞ് എനിക്ക് പരിജ്ഞാനത്തിൻ്റെ വചനങ്ങളാൽ, ഓ ഒന്ന് ചേർന്ന് പറഞ്ഞ് എനിക്ക് പരിജ്ഞാനത്തിൻ്റെ വചനത്താൽ നിറയുവാൻ താല്പര്യമുണ്ട്. ഓ നമ്മുടെ കർത്താവ് ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവാണിത്. നമ്മുടെ യേശു ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവാണിത്. കിണറിൽ നിന്ന് കയറുന്നതിനിടയിൽ ഈ സഹോദരന് വീഴ്ച സംഭവിച്ചു എന്ന് പറഞ്ഞ ആ സൗഖ്യം നമ്മൾ കണ്ടപ്പം ഇത്രയും ഗൗരവമുള്ള വിഷയം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലായില്ലായിരുന്നു. നട്ടെല്ല് നട്ടെല്ല് പൊട്ടി നട്ടെല്ലിനിടയിൽ പൊട്ടൽ വന്ന വ്യക്തിയാണിത്. സ്പൈനൽ ഇഞ്ചുറി വന്ന വ്യക്തിയാണിത്. കാലിൻ്റെ അസ്ഥികൾ ഈ സ്കാനിങ് റിപ്പോർട്ടിൽ, ഈ എക്സ്റേ റിപ്പോർട്ടിൽ ഇത് പിടിച്ചേ, ഈ എക്സ്റേ റിപ്പോർട്ടിൽ നിങ്ങൾക്ക് കാണാം, ഈ അസ്ഥി പൊട്ടി മറ്റേതിൻ്റെ മേളിൽ കയറിയിരിക്കുകയാണ്. കാണുന്നുണ്ടോ? ഈ നട്ടെല്ലിൻ്റെ രണ്ടിടയിലുള്ള വിള്ളലുകൾ നിങ്ങൾക്ക് കാണാം. ടി വിയിൽ ഈ ശുശ്രൂഷകൾ കണ്ടപ്പോൾ കിടന്ന കിടപ്പിൽ ഒന്ന് കൊണ്ടുപോയി നോക്കാം എന്നും പറഞ്ഞ് ചുമന്നുകൊണ്ട് വന്നതതിനെ. ഹല്ലേലൂയ. നമ്മുടെ യേശു ജീവിക്കുന്നു. അപ്പൊ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്ന് എഴുന്നേറ്റ് നടക്കുമെന്ന്?
എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ഞാൻ നടന്നു പോകുമെന്ന്. നടന്നു പോകുന്ന നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നടന്ന് ഞാൻ വീട്ടിൽ പോകുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇതിനിടയിൽ ഒരു വിട വിട്ട് ഒരു വിട വിട്ട് ഒരു വിട വിട്ടേ വിട വിട്ട് നല്ലായിട്ടിട്ട് നല്ലായിട്ടിട്ട് ഇച്ചിരി മാറിയെന്നേ. ഇതിന്റെ നടുവിലൂടെ തളർന്ന് ചുമന്നുകൊണ്ട് വന്ന ആളൊന്ന് ഓടുന്ന കാണട്ടെ. ഒന്ന് ഓടിക്കേ, ഓടിക്കേ, തിരിച്ചൊന്ന് ഓടിക്കേ, തിരിച്ചൊന്ന് ഓടി വന്നേ. പെർഫെക്റ്റാ, ഒരു കുഴപ്പമില്ല.
ഓക്കെ okay okay.
അപ്പം ഈ
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.